അല്ലാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളുടെ മക്കളെയൊക്കെ സാലിഹീങ്ങളും ആലിമീങ്ങളും നല്ല നല്ല ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. നമ്മളെപ്പോഴും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞുതരാൻ പോകുന്ന ഒരു നല്ല ഒരു അമലാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്താൽ നമ്മുടെ മക്കൾ നല്ല അനുസരണയുള്ളവരായി മാറും. നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് മക്കളായി മാറുന്നതാണ്. അതുപോലെ തന്നെ പരീക്ഷകളൊക്കെ വരെയാണ്. ഈ മഹത്തായ അമല് നിങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചെയ്താൽ വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. നമുക്ക് നോക്കാം ആ അമല് ഏതാണ്, എപ്പോഴാണ് നമ്മൾ ചെയ്യേണ്ടിയുള്ളത്, എങ്ങനെയാണ് അത് ചെയ്യേണ്ടിയുള്ളത് എന്നൊക്കെ നമുക്ക് നോക്കാം. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹീങ്ങളാക്കട്ടെ. ഒരുപാട് മാതാപിതാക്കൾ മക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അള്ളാഹു നീ ഞങ്ങളുടെ മക്കളെയൊക്കെ സാലിഹീങ്ങളാക്കണേ അള്ളാഹ്. നമ്മുടെ മക്കൾ നന്നാകാൻ നാം ആദ്യം ചെയ്യേണ്ടത് ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മക്കളെ നമുക്ക് തന്നത് ആരാണ്? നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? എത്രയോ മക്കൾ ലോകത്തില്ലാത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മുടെ മക്കളെ ആരാണ് നമുക്ക് തന്നത്? പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവാണ് നമുക്ക് തന്നത്. നമ്മുടെ മക്കളെ തന്നത് ആരാണ്? അല്ലാഹുവാണ്. അപ്പോൾ നമ്മുടെ മക്കളെ നന്നാക്കാൻ വേണ്ടി നാം പറയേണ്ടത് അല്ലാഹുവിനോട് മാത്രമാണ്. നമ്മുടെ മക്കൾക്ക് വലിയ വിദ്യാഭ്യാസം നൽകിയാലും ഒരു പക്ഷേ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ആ മക്കളാകണമെന്നില്ല, അല്ലേ? വിദ്യാഭ്യാസമുള്ള മക്കൾ വഴിതെറ്റി പോകുന്നവരുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ച രീതിക്ക് നമ്മളെ മക്കൾ വരണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുക തന്നെ വേണം, അല്ലേ? എപ്പോഴും നമ്മൾ അല്ലാഹുവോട് ദുആ ചെയ്യണം. നമ്മുടെ മക്കളെ അല്ലാഹുവിലേക്ക് തവക്കൽ ചെയ്തുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മക്കൾ നമുക്ക് നന്നായി കിട്ടുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ അനുഭവം പറയുന്നുണ്ട്. മഹാനവറുകളുടെ ജീവിതത്തിൽ വന്ന ഒരു അനുഭവം മഹാനവറുകൾ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അവരുടെ മകൻ കിതാബ് പഠനത്തിൽ വളരെ താല്പര്യം കാണിക്കാത്ത മോനായിരുന്നു. പഠനത്തിൽ ചുരുക്കി പറഞ്ഞാൽ അവർ പഠിക്കാൻ ഒരു താല്പര്യമില്ല. ഒരു പുസ്തകം എടുത്തു കൊടുത്താൽ അപ്പൊ അവൻ ഉറങ്ങും. ആ ഒരു സ്ഥിതിയിലായിരുന്നു മഹാനായ ഇമാം ഷഅറാനി റഹിമഹുല്ലാഹ്. മഹാനവറുടെ മകൻ വളരെ പഠിത്തത്തിൽ പിന്നോക്കമായിരുന്നു. എത്ര ഉപദേശിച്ചിട്ടും റിസൾട്ട് കാണുന്നില്ല. ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹു ഒരു ഗ്രന്ഥത്തിലാണ് അദ്ദേഹത്തിന്റെ അനുഭവം പറയുന്നത്. അവസാന മഹാനവറുകൾ ഒരു രാത്രി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അല്ലാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്തു. അല്ലാഹുവേ, നീ എല്ലാം അറിയുന്നവനാണ്, എന്റെ മകനെ നീ എനിക്ക് തന്നവനാണ് പടച്ചവനെ. അല്ലാഹുവേ, നീ എന്റെ മകനെ നീ നന്നാക്കണേ അല്ലാ. എന്റെ മകനെ നല്ല പഠിത്തമുള്ളവനാക്കണേ അല്ലാ. അവന് പഠിത്തത്തിൽ നല്ല ആവേശവും ഉന്മേഷവും നൽകണേ അല്ലാ. അങ്ങനെ പാതിരാത്രി നമസ്കരിച്ചിട്ടിരുന്ന മഹാനവറുകൾ ദുആ ചെയ്യുകയാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു അത്ഭുതകരമായ മാറ്റം, അത്ഭുതകരമായ മാറ്റം അള്ളാഹു ആ മകന് നൽകുകയാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അങ്ങനെ മഹാനായ ഇമാം ശഅറാനി റഹിമഹുല്ലാഹ് അങ്ങനെ മഹാനവരുടെ ദുആ അല്ലാഹു സ്വീകരിക്കുകയും ആ മകനെ അല്ലാഹു വലിയൊരു പണ്ഡിതനാക്കുകയും ഒരു ഉയർന്ന പദവിയിൽ ആ മകൻ എത്തുകയും ചെയ്തു. മുഅ്മിനീങ്ങളെ, അപ്പൊ നമ്മൾ ഈ ഒരു കാര്യം മറന്നു പോയത്, അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യാൻ മറന്നു പോവുകയാണ്. നിങ്ങളെപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഒരു ഇൽമിന്റെ സദസ്സിൽ പോയാൽ എവിടെയെല്ലാം ദുആക്ക് ഉത്തരം കിട്ടുന്നോ അവിടെയെല്ലാം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. 5 വഖത്ത് നമസ്കാരങ്ങൾക്ക് ശേഷം നിങ്ങൾ ദുആ ചെയ്യണം. ആ സമയത്ത് ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. അള്ളാഹുവേ, എന്റെ മകനെ, എന്റെ മകളെ നീ നന്നാക്കണേ അല്ലാ, നല്ല വിദ്യാഭ്യാസ സമ്പന്നരാക്കണേ അല്ലാ, ഇരുലോക വിജയികളെ കൂട്ടത്തിൽ ഞങ്ങളെ മക്കളെ ഉൾപ്പെടുത്തണേ അല്ലാ, മാതാപിതാക്കൾക്ക് ഉപയോഗമുള്ള മക്കളാക്കണേ അല്ലാ. 5 വഖത്ത് നമസ്കാരത്തിന് ശേഷം നിങ്ങൾ ഈ ദുആ എന്ന് ചെയ്തു നോക്ക്. അള്ളാഹു നിങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളാക്കുന്നതാണ്. ഇതൊക്കെ നമ്മൾ മറന്നു പോവുകയാണ്. ഒരിക്കലും നമ്മൾ മറക്കരുത്. നമ്മൾ ഏതൊരു വിഷയമുണ്ടെങ്കിലും റബ്ബുൽ ആലമീനായ തമ്പുരാനോട് നമ്മൾ ചോദിക്കണം. മുഅ്മിനീങ്ങളെ, റബ്ബുൽ ആലമീനായ തമ്പുരാനായ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനോടാണ് നമ്മൾ ചോദിക്കേണ്ടിയുള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് മാതാപിതാക്കളുടെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു മാതാപിതാക്കളുടെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരാൾ വന്നിട്ട് പറയുകയാണ്, എന്റെ മകൻ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. എന്റെ മകൻ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നീ നിന്റെ മകനെതിരെ എന്തെങ്കിലും ദുആ ചെയ്തിട്ടുണ്ടോ? നീ നിന്റെ മകനെതിരെ എന്തെങ്കിലും ദുആ ചെയ്തിട്ടുണ്ടോ? ആ ആഗതൻ പറയുകയാണ്, വന്നയാൾ പറയുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. എങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നീ നിന്റെ മകനെതിരെ ദുആ ചെയ്തിട്ടില്ലേ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള നിലപാടിൽ ആയിരുന്നു തങ്ങളുടെ മറുപടി. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ നാം മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. മക്കള് നശിച്ചു പോയെന്ന് പറഞ്ഞ് നമ്മൾ നടക്കരുത്. അവരെ ശാപവാക്കുകൾ കൊണ്ട് നമ്മൾ അവരെ നേരിടരുത്. പ്രിയപ്പെട്ടവരെ, അവർക്ക് വേണ്ടി ദുആ ചെയ്യണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ ഞാനെന്ന് പറയാൻ പോകുന്നത് നമ്മുടെ മക്കൾ നല്ലവരാകാൻ, പറഞ്ഞത് അനുസരിക്കാൻ, അവർ ഉന്നതങ്ങളിലെത്താൻ കുറച്ച് പഞ്ചസാര എടുക്കുക. ഈ പറയാൻ പോകുന്ന ഇസ്മിനെ ചൊല്ലി പഞ്ചസാരയിൽ ഇസ്മി എന്ന് മന്ത്രിച്ച് നിങ്ങളുടെ മക്കൾക്ക് കൊടുത്താൽ അത്ഭുതകരമായ മാറ്റമുണ്ടാകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ മക്കളെ നല്ലവരാകാൻ വേണ്ടിയിട്ട് ഒരല്പ പഞ്ചസാര എടുക്കുക. ഈ പറയുന്ന ഇസ്മ ഈ മഹത്തായ ഇസ്മിനെ ചൊല്ലി പഞ്ചസാരയിൽ ഇശ്വി എന്ന് പറഞ്ഞ് നിങ്ങൾ മന്ത്രിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ മക്കൾക്ക് അത്ഭുതകരമായ മാറ്റം കാണുന്നതാണ്. അതുപോലെ തന്നെ മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്നവർ, സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്നവർ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അങ്ങനെ തുടങ്ങി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം പരിഹരിക്കുന്നതിനായി ഈ പറയാൻ പോകുന്ന ഇസ്മ അള്ളാഹുവിനോട് ചൊല്ലി ദുആ ചെയ്താൽ മതി, അള്ളാഹു പരിഹരിക്കുന്ന ഒരു മഹത്തായ ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ഇസ്മ എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും വെറും ഒരു 33 പ്രാവശ്യം, വെറും ഒരു 33 പ്രാവശ്യം, 33 വട്ടം ചൊല്ലുന്നവരാണ് എങ്കിൽ നിങ്ങളുടെ അന്തസ്സും അഭിമാനവും പ്രതാപവും അള്ളാഹു ഉയർത്തി തരുന്നതാണ്. ഇനി പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുന്നവരാണെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പായി 21 പ്രാവശ്യം ഇസ്മിനെ ചൊല്ലിയാൽ പേടി പെട്ടെന്ന് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ മാറ്റുകയും പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളിൽ നിന്നും അല്ലാഹു നിങ്ങളെ കാത്തു സംരക്ഷിക്കുകയും അതുപോലെ ശൈത്താന്റെ ശല്യം ഉണ്ടാവുകയുമില്ല. ഇനി നമ്മുടെ മക്കൾ നല്ലവരാകാൻ, മക്കളുടെ വാശി മാറാൻ, സാലിഹ്യങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ, ചീത്ത സ്വഭാവങ്ങൾ മാറാൻ, അതുപോലെ തന്നെ പഠിക്കാനുള്ള മടി മാതാപിതാക്കൾ എല്ലാ കാര്യങ്ങൾ പറഞ്ഞാലും അനുസരിക്കുക, അതുപോലെ തന്നെ നിസ്കാരത്തിനുള്ള മടി, ചീത്ത കൂട്ടുകെട്ടിൽ പെടുക, ഇങ്ങനെയുള്ള സ്വഭാവ ഗുണങ്ങളൊക്കെ മാറി നല്ല സാലിഹ്യങ്ങളായ മക്കളാകാൻ ഈ ഇസ്മിനെ യാ മുതകബ്ബിർ യാ അല്ലാഹ്, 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 യാ മുതകബ്ബിർ യാ അല്ലാഹ്. അപ്പൊ ഈ മഹത്തായ ഇസ്മിനെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ നിങ്ങൾ 666 പ്രാവശ്യം, 6 6 6 661 പ്രാവശ്യം ചൊല്ലി പഞ്ചസാരയിൽ ഇശ്വി എന്ന് മന്ത്രിച്ച് എന്നിട്ട് ചായയിലോ വെള്ളത്തിലോ നിങ്ങൾ കലക്കി കൊടുത്താൽ ഇൻഷാ അല്ലാഹ് റഹ്മാനായ റബ്ബ് ഖാലിഖായ അല്ലാഹ് അവന്റെ 99 നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട്, അസ്മാഉൽ ഹുസ്നയ്ക്ക് വലിയ മഹത്വമുണ്ട്. ആ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചള്ളു കൂട്ടുകെട്ടുകളിൽ നിന്നും മോശത്തരങ്ങളിൽ നിന്നും വൃത്തികേടുത്തരങ്ങളിൽ നിന്നും എല്ലാം അല്ലാഹു നമ്മളെ മക്കളെ കാക്കുന്നതാണ്. പടച്ചവനെ, ഞങ്ങളെ മക്കളെയൊക്കെ നീ സാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
അല്ലാഹുവേ, നീ സാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീനാ റബ്ബി റബ്ബമാ കമാ റബ്ബൗനാ സിഗാറാ. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും അതുപോലെ ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ പലരും ഇന്ന് ഖബറിലാണ് അല്ലാഹ്. അവർക്കൊക്കെ സ്വർഗം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീര രോഗങ്ങൾ മാറ്റണേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാഹ്. ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്ത ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഭവനങ്ങളുടെയൊക്കെ പണി നടക്കുന്ന പടച്ചവനെ, അത് പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. മാരകമായ രോഗങ്ങൾ അവരെ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അസൂയാലുക്കൾ അസൂയത്തൊട്ടും മാരണക്കാട് മരണത്തിൽ നിന്ന് കൂടുതൽക്കാട് കൂടുതൽ നിന്ന് അക്രമത്തിൽ നിന്നും സർവ്വ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ കച്ചവടത്തിൽ ഞങ്ങളുടെ ജോലിയിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ പ്രിയപ്പെട്ടവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് കാക്കണേ അല്ലാഹ്. കള്ളക്കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. ഞങ്ങൾക്കെല്ലാം ആയിരാരോഗ്യം നിലനിർത്തണേ പടച്ചവനെ. ഞങ്ങളെ മക്കൾക്ക് ഖൈർ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. സർവ്വ ശർറുകളിൽ നിന്ന് ബുദ്ധിമുട്ടുകളിൽ നിന്ന് അവരെ നിങ്ങളെ കാക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.